സോ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ഭാവി ആശങ്കയിലാണ് എന്നുള്ള വാർത്തകളൊക്കെ എല്ലാവരും കണ്ടു കാണും. അതുപോലെ എ എഫ് എഫ് പുറത്തുവിട്ട ഇന്ത്യൻ ഫുട്ബോൾ സീസൺ കലണ്ടറിൽ I S L ഇല്ല എന്നൊക്കെ തുടക്കത്തിൽ വന്നിരുന്നു. But revised and approved calendar പിന്നീട് മാർക്കസ് മെർഗുലോ നൽകിയ ശേഷം ആ ഒരു കാര്യത്തിലെ സംശയങ്ങളും ആശങ്കകളൊക്കെ തന്നെ മാറിയിട്ടുണ്ട്. എനിവേ ട്രാൻസ്ഫർ മാർക്കറ്റിലെ നീക്കങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിനൊന്നും തന്നെ യാതൊരുവിധ മങ്ങലും ഉണ്ടായിട്ടില്ല. പുതിയ ദിവസം പുതിയ റൂമർ, അതാണല്ലോ എപ്പോഴത്തെയും പതിവ്. ഇതും ഒരു റൂമറാണ്, ഞാനുണ്ടാക്കിയ റൂമറൊന്നുമല്ല, സോഷ്യൽ മീഡിയയിൽ എങ്ങും പ്രചരിക്കുന്ന ഒന്നാണ്. അതായത് Kerala Blasters മുൻ Poland under twenty one central forward താരമായ ജെറുസ്ലാവ് നിസ്ഗോദയെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട് എന്നാണ്. കരിയറിൻ്റെ ഭൂരിഭാഗവും അദ്ദേഹത്തിൻ്റെ നാട്ടിലാണ് ചെലവഴിച്ചിട്ടുള്ളത്. അവസാനമായി അദ്ദേഹം എം എൽ എസിലായിരുന്നു. എം എൽ എസ് ക്ലബ്ബായ പോർട്ട്ലാൻഡിന് വേണ്ടി എഴുപത്തേഴ് മത്സരങ്ങൾ പന്ത് തട്ടിയിട്ടുണ്ട്. സോ കരിയറിൽ മൊത്തത്തിൽ ഇരുന്നൂറ്റി അമ്പത്താറ് മത്സരങ്ങളിൽ നിന്നും എൺപത്തെട്ട് ഗോളുകൾ ഇതുവരെ അദ്ദേഹം നേടിയിട്ടുണ്ട്. ക്വാളിറ്റി ഫിനിഷർ തന്നെയാണ്, ആ ഒരു കാര്യത്തിൽ യാതൊരു ഡൗട്ടുമില്ല. കറന്റ്ലി താരം ഫ്രീ ഏജൻ്റൊക്കെ തന്നെയാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതലേ താരത്തിന് ക്ലബ്ബ് ഒന്നും ഇല്ലാണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ റീസൺ പറയാതെ തന്നെ എല്ലാവർക്കും മനസ്സിലാവും ആളൊരു ഇഞ്ചുറി പോണായിട്ടുള്ളൊരു പ്ലെയറാണ്. അവസാനമായി കളിച്ച പോർട്ട്ലാൻഡ് ടിമ്പർ എഫ് സിയിൽ നിന്നും എ സി എൽ ഇഞ്ചുറി കാരണം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസമായി താരം ഫുട്ബോളിൽ നിന്നും വിട്ടു നിൽക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് സീസണുകളായി താരത്തിന് ഇഞ്ചുറി വല്ലാണ്ട് തന്നെ വേട്ടയാടുന്നുണ്ട്. അദ്ദേഹത്തിന് ഇഞ്ചുറി ഹിസ്റ്ററി നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും, പോയിടത്തെല്ലാം തന്നെ ഇഞ്ചുറി ഉണ്ട്. സോ ക്ലബ്ബ് വിട്ട കോമി പെപ്രയ്ക്ക് പകരക്കാരനായി Kerala Blasters പരിഗണിക്കുന്ന ഒരു താരമാണിതെന്ന് പറയുമ്പോൾ തീർത്തും നിരാശപൂർണ്ണമായൊരു ഫൈൻഡിങ് ആയി പോയി ബ്ലാസ്റ്റേഴ്സിൻ്റെ അത്. എനിവേ ഇങ്ങനെ റൂമർ പ്രചരിക്കുന്നുണ്ട്, അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നു. സോ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.